അപ്പോൾ നമ്മുടെ വട്ടമല അപകടം നടന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇരുട്ടായിട്ടുണ്ട്, സമയം ആറര മണിയായിട്ടുണ്ട്, ആറ് ആറ് നാൽപ്പതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഉള്ളത് ഏതായാലും എം എൽ എ വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് ഇവിടെ എം എൽ എ നമുക്ക് ഈ ഒരു താഴത്തെ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മോൾ പോസ്റ്റ് വരെ അതിനുള്ള എസ്റ്റിമേറ്റ് നാളെ തന്നെ അതിൻ്റെ ഓവർസിയർ വന്ന് അതിൻ്റെ അളവെടുത്തിട്ട് അതിൽ എത്ര ഫണ്ട് വെച്ചാലും അത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ തന്നെ അതിൻ്റെ പരിപാടി തുടങ്ങുമെന്നുള്ളതാണ് പ്രാദേശിക നേതൃത്വം കാര്യങ്ങളും. ഇവിടെ ഒരുപാട് ആളുകൾ, ക്ലബിൻ്റെ പ്രവർത്തകർ, നാട്ടുകാർ, അതിലുപരി ഇവിടെ തൊട്ടടുത്ത അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാഞ്ഞു വരുന്ന ആളുകളൊക്കെ ഇവിടെ തടിച്ചുകൂടി കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ഒരു ചർച്ച, ഇവിടെ നടക്കുന്ന ചർച്ചയും കൂടി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സംഭവം ഫണ്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ അടിയന്തര ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചുള്ളത്. മറ്റു വിവരം പിന്നീട്.
അത് പോയത് ഇന്നലെ ഓട്ടോ ഇവിടെ വീണിട്ട് ഒരുപാട് അപകടം, ദിവസം അപകടമുണ്ട്. സ്കൂട്ടി വീണിട്ടുണ്ട്.
അല്ലേ, ഞങ്ങൾ ഇവിടെ കഴിച്ചിലായിട്ടുണ്ടേ. ഇവിടുന്ന് ഒരു പ്രാവശ്യം ബ്രേക്ക് പോയി ഇവിടുന്ന് വണ്ടി വന്നേ. അത് ഞങ്ങളൊക്കെ അവിടുന്ന് കഴിച്ചു. അതില് വണ്ടി ഇങ്ങനെ രക്ഷപ്പെട്ട് പോകുന്നതാണ്, നേരെ പോകണ്ടായിരുന്നു. അതില്
നേരെ
ഇങ്ങനെയാണ് റോഡ്, ഇങ്ങനെ നിൽക്കേണ്ട റോഡാണ്. പിന്നെ വളവിലൊക്കെ
നേരെ വന്നിട്ട് വളയുക.
ആ, അവിടുന്ന് നേരെ നല്ല ഇറക്കാവുമ്പോ പിടിച്ചാ കിട്ടില്ലല്ലോ.
ക്രാഷ് ബാരിക്കേഡ് ആണെങ്കിലുള്ളൂ ഇതിനൊരു പരിഹാരമുള്ളൂ വരുത്തുള്ളൂ.
ആ പാലുമണ്ടി കെട്ടിയാണ് അത്. ഇവിടെ ഉണ്ടായിരുന്നത്. അതാ കിടക്കണ ആ വണ്ടിന്റെ അവിടെ. ഇത് ഇവിടെ ഉണ്ടായിരുന്നാണ്. ഇവിടെ ഉണ്ടായി അങ്ങോട്ട് പോയി
അതന്ന് പാലും വണ്ടി നമ്മളെ
ഇത് തട്ടിയിട്ട് നേരെ
ആ വണ്ടിന്റെ മുന്നിൽ നേരെ റബ്ബറിന്റെ കുറ്റിയാണ്. ആ പാലുമണ്ടി പോയന്ന് പിന്നെ ഒടിഞ്ഞിട്ട് അത് കുറ്റി മാത്രം, ആ കുറ്റിമ്മ തടഞ്ഞാണ് ഇപ്പൊ ആ വണ്ടി നിൽക്കുന്നത്.
ബൈക്കുകള് ദിവസം പറയുന്നുണ്ട്. അതിപ്പോ ഇവിടെ ഈ പരിസരവാസികൾക്ക് ഇപ്പൊ തന്നെ ഒരു പണിയൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്നത് വിളിച്ചു പറയാ അങ്ങനെ.
അത് പി ഡബ്ല്യു ഡി റോഡായതുകൊണ്ട് നമ്മൾ ഇതിനും അപേക്ഷ ഇത് പി ഡബ്ല്യു ഡി അല്ല, അത് ഡിപ്പാർട്ട്മെന്റ് നേരെ അപേക്ഷ കൊടുത്ത അങ്ങനെ.
നമ്മൾ പി ഡബ്ല്യു ഇത് നമ്മളന്ന്
ഇത് പി ഡബ്ല്യു ഡി അല്ല, അത് നമ്മൾ അപേക്ഷ കൊടുത്തപ്പോ അതിന് മറുപടി കിട്ടി അങ്ങനെ.
ഇത് ഫ്ലഡിൽ പതിനാല് റോഡ് ചെയ്താണ്.
അപ്പൊ ഇതിപ്പോ ഗ്രാമീണ റോഡായിട്ടാണ് പഞ്ചായത്തായിരിക്കും.
റോഡിന് എട്ട് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട് ഈ വർഷം ആ റോഡിനുള്ള മറ്റേ വെച്ചിട്ടില്ല.
റോഡിന്.
അവിടെ നിങ്ങൾ
അഞ്ചു ലക്ഷം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റോഡ് പി ഡബ്ല്യു ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് മെമ്പർ വിളിച്ചു പറഞ്ഞത് പിന്നെ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. എത്ര കൊണ്ട് അറിയില്ല, അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് വേണ്ടത്
ഇവിടെ ക്രാഷ് ബാരിക്കേഡ്
ചെയ്തു തന്നെ തൽക്കാലം. അത് നാളെ മറ്റന്നാളല്ലാണ്ട് അല്ല, എന്തെങ്കിലും വലിയ കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതിന് വലിയ ഉപകാരമില്ല.
ഈ ദൂരെ ഇവിടുന്ന് തമിഴ്നാട് വണ്ടികൾ കണ്ടമാനം
മാറി മാറി ഈ റോഡാണ്.
വലിയ ലോഡ് വണ്ടി കയറൂല, അവിടെ നിന്ന് കയറൂല.
അതിർത്തിയാണ്. പിന്നെ ഈ മറ്റേ
അവിടെ അവിടെ വെച്ചത് പതിനഞ്ചാണ്.
വണ്ടികളൊക്കെ പതിനഞ്ച്.
പതിനഞ്ച്. മീറ്ററിന് നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വെച്ചാൽ മതി.
മീറ്ററിന് നാലായിരത്തി
നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ മാത്രം വെച്ചാൽ മതി.
മുകളിലാണ് മുകളിലാണ്
നാലായിരത്തി
ഈ വളവ് അയ്യായിരം കൂട്ടി.
മീറ്ററിനാണ് നാലായിരത്തി
ആ വട്ടലമ തീ വട്ടലമ തീക്കണ വട്ടലമ
വലിയ വണ്ടി ലോറിക്കൊന്നും പിടിച്ചിക്കാൻ കഴിയില്ല.
കുറച്ച് ബോർഡ് ബോർഡുകളൊക്കെ സന്നദ്ധ സംഘടന
ബോർഡുകളൊക്കെ വേറെ ബോർഡുകളൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ബോർഡ് കിട്ടിയിട്ടുണ്ട്. ബോർഡ്
അപ്പൊ മുന്നൂറ് മീറ്റർ മതിയാവോ? അരക്കിലോ അഞ്ഞൂറ് മീറ്റർ ഇഷ്ടംമാതിരി
അത് നോക്കിയിട്ട് പറഞ്ഞാ മതി. ഇപ്പൊ ഒറ്റയ്ക്ക് പറയണ്ട, സംഖ്യ പറയണ്ട.
നമുക്ക് ഏറ്റവും
ചെയ്യാന്ന് പറയാം.
അടിയന്തരമായിട്ട് ഈ പോർഷൻ അവിടെ നിന്ന് എടുത്തിട്ട്
അത്
അങ്ങനെ
അത് നോക്കിച്ച് ബന്ധപ്പെട്ട ആളെ കൊണ്ട് നോക്കിച്ചിട്ട് സംഖ്യ കണക്കാക്കാൻ അപ്പൊ കണക്കാക്കി.
മുന്നൂറ്
വരൂലേ വരൂലേ.
അമ്പതും ഒരു നൂറ്റി ഇരുപത്
ഒരു നൂറ്റമ്പത് മീറ്റർ ഉണ്ടെങ്കിൽ
ഉള്ളിലുണ്ടാവും.
ഇരുന്നൂറ് മീറ്റർ കൂട്ടുക മാക്സിമം.
അത് വരില്ല.
ഉണ്ടെങ്കിൽ ഈ സൈഡ് ഇവിടെ അവിടെ നല്ല കുണ്ടാണ്.
സാറ് പറഞ്ഞത് ആ പോർഷൻ
ബാബുവിനോട് അറിയാം
ഈ പോസ്റ്റിന്
അവ- അവിടെ
ഇവിടെ ഇവിടെ ഉള്ളൂ എത്ര അപകടം
സാറേ, അത് ഞാനും അവിടെ വെച്ചത് എങ്ങനെയാ അറിയോ? ബെൻഡിൽ മാത്രം വെച്ചത്.
നമ്മളിത് നോക്കിച്ചിട്ട് ചെയ്യാന്ന് തീരുമാനിക്കാം. എന്നിട്ട് അളവൊന്നും കാര്യമൊക്കെ ഒന്ന് എടുത്തിട്ട് അതിനനുസരിച്ച് കറക്റ്റ് നമ്മൾ പറയാൻ പറ്റില്ല. ആ പോസ്റ്റ് അതിന്റെ വിദഗ്ധരെ കൊണ്ട് നോക്കിയിട്ടേ ആവശ്യമായ തുക നമുക്ക് കൊടുക്കാന്നുള്ളത് പറഞ്ഞാൽ
ആയിട്ടില്ല.
അത് പറഞ്ഞു.
പഞ്ചായത്തിന്റെ റോഡാണ്. അപ്പൊ അയാൾ വന്നതിനെ കൊണ്ട് പെട്ടെന്ന് ഒന്നും പറയാനും പറ്റൂല. അപ്പൊ അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ട കേസ്
അല്ല, എം എൽ എ കൊടുക്കാലോ, എം എൽ എന്റെ ഫണ്ട്.
ഒരു കാര്യം അറിയാം, ഞാൻ പറയട്ടെ പറയട്ടെ പഞ്ചായത്തിൽ ഓവർസീ റോഡ് വന്നിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായ സ്ഥലത്ത്, കണ്ടമാനം പറയരുത്, ബുദ്ധിമുട്ടുകളുണ്ട് അറിയാലോ, ഏറ്റവും അത്യാവശ്യമായ സ്ഥലത്ത് എടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിനുള്ള ഫണ്ട് ഞാൻ അനുവദിച്ചു.
ഓക്കെ, അത് മതി. അത് നമുക്ക് നാളെ ചെയ്യാം. അത് കുഞ്ഞാണി നേതൃത്വത്തിൽ ഓവർസീർ കൊണ്ടുവന്നാൽ നാളെ
അത് ഞാൻ ചെയ്തോ.
ഭാഗത്തിൽ തന്നെ ചെയ്യുള്ളൂ.
നമ്മളെ ഇടങ്ങാറാക്കാൻ പറ്റില്ല.
ഇസ്മായില, മൂപ്പരേക്കട്ടെ മൂപ്പരേക്കട്ടെ.
എപ്പോ അപകടം ഉണ്ടായാലും ഫസ്റ്റ് തന്നെ ചെയ്യുന്ന ഇവരാണ്. ഇവരെ വീട്ടിൽ നിന്നാണ് എനിക്കൊക്കെ വിളിക്കല്. ഇവരെ വീട്ടിൽ നേരെ താഴത്തുള്ള വീടാ, ഇവിടെ വിളിക്കല്. ഇവിടെ എന്തുണ്ടെങ്കിലും അവരാണ്.
ഒരു മിനിറ്റ്, എം എൽ എ പറയും.
നോക്കാം നമുക്ക് ഇവിടെ ഇനിയിപ്പോ സ്റ്റീലിൻ്റെ അത് കൊടുത്തിട്ടേ.
മൂന്നെണ്ണായി ഞങ്ങളിത് അന്വേഷിച്ചു.
ആണല്ലേ?
ഞങ്ങൾക്ക് ഇനി ഇത് കാണാൻ പറ്റും.
വഴി ഉണ്ടാക്കാം നമുക്ക് കേട്ടോ.